കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് നേരെ ഇടതുപക്ഷം നടത്തിയ കുപ്രചരണങ്ങൾ തുറന്നു കാണിക്കുന്നതിനായി യുഡിഎഫ് രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചു. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന് നേരെ ഭരണസമിതിയിലെ ഒരു മെമ്പർ ജാതിപ്പേര് വിളിച്ചെന്ന ആക്ഷേപത്തിൽ എൽഡിഎഫ് മുന്നണി പഞ്ചായത്തിലേക്ക് നടത്തിയ പ്രതിഷേധ പരിപാടിക്കെതിരെയാണ് യുഡിഎഫ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചത്. യോഗം നിയോജക മണ്ഡലം യുഡിഎഫ് ചെയർമാൻ റഷീദ് ആലായൻ ഉദ്ഘാടനം ചെയ്തു.
പ്രതിനിധി ഒരു ഉദ്യോഗസ്ഥനെ നിയന്ത്രിച്ചപ്പോൾ ആ ഉദ്യോഗസ്ഥനെ ഉപയോഗിച്ച് വീണ്ടും അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൂൾ എന്താണ്? അദ്ദേഹം ഇന്ന ജാതിക്കാരനാണ്, അതുകൊണ്ട് എന്നെ ജാതി പേര് വിളിച്ചു എന്ന് പറയാം. അങ്ങനെ ഉണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കട്ടെ. ഞങ്ങൾ പറയുന്നു, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ജനപ്രതിനിധി അങ്ങനെ ഏതെങ്കിലും ഒരാളെ ജാതി പേര് വിളിച്ച് അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തെ സാക്ഷിക്കും. ഒരു കാരണവശാലും ഐക്യ ജനാധിപത്യ മുന്നണി അത് അംഗീകരിക്കില്ല. പിന്നെ ഇവിടെ വന്ന മെമ്പർമാര്, അതിന്റെ ഉള്ളിലുള്ള നൗഫലാകട്ടെ, അല്ലെങ്കിൽ രാജനാകട്ടെ, സഹദാകട്ടെ, അതുപോലെ തന്നെ ഇവരൊന്നും മാനത്തിന് പൊട്ടി വീണതല്ല. ഇവരൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ യൂത്ത് ലീഗിലും എംഎസ്എഫിലും കെഎസ്യുവിലും യൂത്ത് കോൺഗ്രസിലൊക്കെ പ്രവർത്തിച്ചു വന്നവരാ. അവർക്കറിയാം എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതും ആളുകളോട് പെരുമാറണം എന്നുള്ളതും. ഇവിടെ ഒരു ഡിവൈഎഫ്ഐയുടെ കുട്ടി പ്രസംഗിക്കണ കേട്ടു ഞാൻ. വയന്ന് പറയുന്ന പരിശുദ്ധിയാണ്, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, എന്തൊരു മോശാണ്, ഇങ്ങനെ വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഞാനൊരു കൊല്ലം പിന്നിലേക്ക് പറയാം. ഇവിടെ ഒരു മാടമ്പി ഉണ്ടായിരുന്നല്ലോ. അന്നുണ്ടായിരുന്നപ്പോ അയാളെ മുമ്പിൽ ചെന്ന് ഞങ്ങളെ മുട്ട് പറിച്ചില്ലല്ലോ. അന്നും ആൺകുട്ടികളെ പോലെ ഞങ്ങളാ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കും കൂടി വേണ്ടി അന്ന് പ്രതിഷേധം പറഞ്ഞ മാടമ്പിയോട് കൃത്യമായും കൃത്യമായും ഏറ്റുമുട്ടിയത് ഞങ്ങളാ.
കൺവീനർ അസീസ് ഭീമനാട് മുഖ്യപ്രസംഗം നടത്തി.
വേർതിരിച്ച് കാണിക്കാതെ യുഡിഎഫിന്റെ പഞ്ചായത്ത് മെമ്പർ സഹദ് അരിയൂരിന്റെ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ സഹദിന്റെ മുന്നിലും പിന്നിലും രണ്ട് ഭാഗത്തും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാവും. നിങ്ങൾക്ക് സംശയം വേണ്ട. അങ്ങനെ സഹദിനെ ഒറ്റ തിരിഞ്ഞുകൊണ്ട് ആക്രമിച്ച് ഞങ്ങളുടെ ഇടയിൽ ഒരു ഭിന്നത ഉണ്ടാക്കാനും നിങ്ങൾ മെനക്കെടണ്ട. ആ മെനക്കെടലൊന്നും നിങ്ങളെ കയ്യിൽ വെച്ചാൽ മതി. പിന്നെ ഇടക്കിടക്ക് നിങ്ങൾ പറയും അരിയൂർ ബാങ്ക്, അരിയൂർ ബാങ്ക്. അരിയൂർ ബാങ്കിൽ ചില വിഷയങ്ങളൊക്കെ ഉണ്ടായി, ഞാൻ അതിനെ നിഷേധിക്കുന്നൊന്നുമില്ല. ആ വിഷയത്തെ ശക്തമായി യുഡിഎഫ് അതിന്റെ സംവിധാനം കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ കയ്യിലല്ല ഭരണം, നിങ്ങളുടെ കയ്യിലല്ല അസിസ്റ്റന്റ് രജിസ്ട്രാർ. നിങ്ങൾ എന്ത് നടപടിയെടുത്തു? നിങ്ങൾ നടപടിയെടുത്തോ? നിങ്ങൾ പറയും അരിയൂർ ബാങ്കിൽ അഴിമതി. എവിടെ ചെന്നാലും, ഇപ്പൊ മണ്ണാർക്കാട് താലൂക്കിൽ എവിടെ നിങ്ങൾ പ്രസംഗിക്കുമ്പോഴും ആദ്യം നിങ്ങൾ എടുക്കുന്ന എന്താണ്? അരിയൂർ ബാങ്ക്, അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഞാനോ ചോദിക്കട്ടെ, എന്റെ തൊട്ട് മുന്നിൽ നിങ്ങളൊരു ബാങ്ക് ഉണ്ടല്ലോ, അവിടെ വെള്ളാരങ്കല്ലും അതുപോലെ തന്നെ കരിങ്കല്ലും പണയം വെച്ചൊരു ഭരണസമിതി ഉണ്ടായിരുന്നു നിങ്ങൾക്ക്. ഓർമ്മ ഉണ്ടോ? കുറച്ച് വർഷങ്ങൾ അധികമായിട്ടില്ല. വെള്ളാരങ്കല്ലും കരിങ്കല്ലും പണയം വെച്ച് ലക്ഷങ്ങൾ കൊള്ളയടിച്ചൊരു ബാങ്കാ എന്റെ മുന്നില്. നിങ്ങൾ അങ്ങോട്ട് മാർച്ച് നടത്തിയോ? അത് മാത്രമല്ല, തൊട്ടടുത്തൊരു ഹൗസിംഗ് സൊസൈറ്റി ഉണ്ട്. ആ സൊസൈറ്റി സ്വന്തമായ ഒരു കെട്ടിടമുണ്ടായിരിക്കെ മൂന്നാമത്തെ സ്ഥലത്തേക്കാ മാറ്റിയത്. അതിന്റെ പിന്നിലുള്ള ചേതോവികാരം ഇവിടുത്തെ സഖാക്കള് ഈ പാവപ്പെട്ട ആളുകളോടൊന്ന് വിശദീകരിക്കണം, അതിന്റെ പിന്നിലുള്ള അഴിമതി.
മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് അസീസ് പച്ചീരി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഫിലിപ്പ് ചങ്ങലേരി സ്വാഗതം പറഞ്ഞു. പൊൻപാറ കോയക്കുട്ടി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത്, ശശി അക്കിപ്പാടം, കെ ബഷീർ, ഗോപാലകൃഷ്ണൻ, അബു വറോടൻ, നൌഷാദ് വെള്ളപ്പാടം, PMC Thangal, KP Hamza, VK Abubakar ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു.